Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ചായ കുടിക്കുമ്പോൾ നാം ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ സാധ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ദിവസവും ഒരു ഗ്ലാസ് ചൂട് ചായ എഴുന്നേറ്റാൽ ഉടൻ കുടിക്കാത്ത മലയാളികൾ നന്നേ കുറവായിരിക്കും. എന്നാൽ മറ്റു ചിലരാകട്ടെ ചായയ്ക്ക് പകരം കാപ്പിയോ കട്ടനോ ആകുമെന്ന വ്യത്യാസമുണ്ട്. നിരവധി കാരണങ്ങളാണ് ചായ കുടിയെ ന്യായീകരിക്കുവാനായിട്ട് പലരും പറയുവാനുള്ളത്. എന്നാൽ ചായ ദിവസവും കുടിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. നെഞ്ചിരിച്ചൽ, ഗ്യാസ്, വിശപ്പില്ലായ്മ, മലശോധനക്കുറവ്, വയറുവേദന, അസിഡിറ്റി, അൾസർ എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർമാരെ സമീപിക്കുന്നതും ഇവയെല്ലാം കൂടുതൽ ദീർഘകാലം മരുന്ന് കഴിച്ചാലും മരുന്നൊന്നും മുടങ്ങിയാലും ശക്തിയോടുകൂടി തന്നെ തിരിച്ചു വരുന്നതും കാണാവുന്നതാണ്. ചായയോടൊപ്പം തന്നെ ഒരു കടി കൂടി ചിലർക്ക് രാവിലെ തന്നെ വേണം എന്നുള്ളതാണ്. എന്നാൽ നല്ലൊരു ദിനചര്യമുള്ളവർക്ക് ഇതൊന്നും പാടില്ലെന്നാണ് ആയുർവേദത്തിൽ പറയുന്നത്. വെറും വയറ്റിൽ തന്നെ കുളിച്ചാൽ പ്രഭാതകൃത്യങ്ങൾ നിർവഹിച്ച് എത്രയും നേരത്തെ തന്നെ പല്ല് തേച്ച് കഴിഞ്ഞാൽ ആരോഗ്യ സംരക്ഷണത്തിൻ്റെ പകുതിയായി എന്നാണ് ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കിയിരിക്കുന്നത്. പിന്നീട് നിരവധി രോഗങ്ങൾക്ക് ദഹന പ്രശ്നങ്ങൾ കാരണമാകുന്നതാണ്. നിരവധി രോഗങ്ങളിൽ നിന്ന് വെറും വയറ്റിൽ ചായ കുടിക്കുന്ന ശീലം ഒഴിവാക്കിയാൽ തന്നെ മുക്തി നേടാവുന്നതാണ്. ഇതിനായിട്ട് മരുന്ന് ആജീവനാന്തം കഴിക്കേണ്ട സാഹചര്യവും ഒഴിവാക്കാവുന്നതാണ്. ശുദ്ധമായിട്ടുള്ള ജലമോ ചൂടാറിയ വെള്ളമോ കുടിക്കുന്നത് ദോഷമല്ല. ചായ കുടിച്ചേ പറ്റൂവെന്നുള്ളവർ കുളി കഴിഞ്ഞ് പ്രഭാത ഭക്ഷണത്തിൻ്റെ കൂടെ മാത്രം ചൂടാക്കിയ ചായ ഉപയോഗിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലതെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.